എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ നേഴ്സറി ബഡ് റോസാണ് ഞാൻ എപ്പോഴും കാണിക്കുന്നത്. കാരണം നേഴ്സറി ബഡ് റോസിൽ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ മുരടിപ്പും കമ്പുകൾ കറുത്തു പോവുകയും മഴക്കാല സമയമാകുമ്പം അതിൻ്റെ തണ്ടുകളൊക്കെ ഉണങ്ങി കറുത്ത കമ്പുകളായി പോവുകയും ഇലകൾ മഞ്ഞളിച്ച് പോയി, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന, പ്രത്യേകിച്ച് ബാംഗ്ലൂർ ബഡ് റോസ്. നമ്മുടെ വീട്ടിലൊക്കെ വെക്കുന്ന നാടൻ ബഡ് റോസൊന്നും അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ചട്ടിയിലൊക്കെ വെക്കുന്ന ഈ ഒരു നേഴ്സറിയിൽ കൊണ്ടുവെക്കുന്ന നമ്മുടെ ബാംഗ്ലൂർ ബഡ് റോസിനാണ് പ്രശ്നം കൂടുതൽ. പക്ഷെ നല്ല രീതിയിൽ പരിചരിച്ചാൽ നല്ല രീതിയിലുള്ള പൂക്കളുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമ്മൾ കറക്റ്റ് രീതിയിലുള്ള വളപ്രയോഗവും കറക്റ്റ് രീതിയിലുള്ള കീടനാശിനി പ്രയോഗവും ഒക്കെ നമ്മൾ ചെയ്താൽ മാത്രമേ നല്ല രീതിയിൽ നമ്മുടെ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവെക്കുന്ന ബഡ് റോസൊക്കെ നല്ലതായിട്ട് പൂക്കളെടുത്തുള്ളൂ. പിന്നെ പ്രൂണിങ് ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഇന്നൊരു നല്ലൊരു പൗഡർ രൂപത്തിലുള്ള വളം കാണിച്ചത് ഈ മഴ സമയത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് കൊടുത്താൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ നമ്മുടെ ചെടിക്ക് കിട്ടുന്നത്. നമ്മുടെ ചെടിയിൽ എന്താ പറയുക, ഒരു കറുത്ത കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് വിടുക, മുര മുരടിച്ച ഭാഗം ഒന്ന് കട്ട് ചെയ്തിടുക. എന്നിട്ട് വേണം നമുക്ക് ഈ ഒരു വളം കൊടുക്കാനായിട്ട്. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന ഒരു ചട്ടിക്ക് ഒരു കൈപിടി കുമ്മായം എന്ന് കണക്കാണ്. നിങ്ങൾക്ക് എത്ര ചട്ടിയിലേക്കാണ് ചേർക്കേണ്ടത് അതിനനുസരിച്ച് കുമ്മായത്തിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. അപ്പോൾ ഒരു ചട്ടിക്ക് ഒരു കൈപിടി കുമ്മായം എടുത്തിട്ടുണ്ട്. പിന്നെയും ഒരു കൈപിടി വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്കും കുമ്മായവും ഒക്കെ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കും നല്ല ഫലപുഷ്ടിയൊക്കെ മണ്ണാക്കി തീർക്കാനായിട്ടുമൊക്കെ കുമ്മായപ്പൊടിയൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ വള വള വളം ചേർക്കുന്ന സമയത്ത്, അതായത് മണ്ണൊക്കെ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് കുമ്മായപ്പൊടി ചേർത്ത് ഇളക്കി വെച്ചാൽ നമ്മുടെ മണ്ണിലെ നല്ല എന്താ പറയുക നല്ല പിന്നെ വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുന്ന, മണ്ണിനെ ഒന്ന് ട്രീറ്റ് ചെയ്തെടുക്കാൻ സഹായിക്കുന്ന ഈ കുമ്മായപ്പൊടി. അപ്പം നമ്മൾ ഇടയ്ക്ക് കുമ്മായം ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത്, അതുപോലെ വേപ്പിൻ പിണ്ണാക്കും ഇടയ്ക്ക് നമ്മൾ പല വളത്തിൻ്റെ കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് മുട്ടത്തോട്, ഉണങ്ങിയ മുട്ടത്തോട് പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം. മുട്ടത്തോട് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ മുട്ടത്തോട് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുമ്മായവും വേപ്പിൻ പിണ്ണാക്കുമാണ് ഇടുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഓരോ കൈപിടി വീതം ഇതുപോലെ നമ്മുടെ ചെടികളുടെ ചോട്ടിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ ചോട്ടിലുള്ള പുല്ലും ഒക്കെ പറിച്ച് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ അതിൻ്റെ പുറത്തൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പുതിയ തളർപ്പുകളും നല്ല നല്ല ലീഫുകളൊക്കെ നല്ല ലീഫുകളൊക്കെ ആയിട്ടാണ് വരുന്നത്. മുരടിപ്പൊക്കെ മാറി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ മഴ സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ റോസാ ചെടിയെ ശ്രദ്ധിക്കാനുണ്ട്. നല്ല കട്ട കുത്തി പെയ്യുന്ന മഴയൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ഷെയ്ഡിലോട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ഇലയൊക്കെ മഞ്ഞ നിറമായിരിക്കുന്ന ഇലകളൊക്കെ ആണെങ്കിൽ ഒന്ന് പൊഴിച്ച് കളഞ്ഞിട്ട് ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തുക. കമ്പുകൾ കറുത്ത ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അങ്ങനെയൊക്കെ നിർത്തിയിട്ട് നമ്മൾ വളപ്രയോഗം ചെയ്യുകയാണെങ്കിൽ പിന്നീട് വരുന്ന ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മൊട്ടുകളും പൂക്കളും ഒക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഈ മഴ സമയത്ത് നമ്മുടെ റോസയൊക്കെ നല്ലവണ്ണം പൂക്കൾ തരും. പക്ഷേ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ പരിചരണം ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഏതൊരു ചെടിയെയും നമ്മൾ പരിചരിച്ചാൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ വെറുതെ കൊണ്ടുവന്നത് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത് പൂക്കളും പ്രത്യേകിച്ച് നേഴ്സറി ബഡ് റോസൊക്കെ പെട്ടെന്ന് മുരടിപ്പൊക്കെ ബാധിക്കും. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടൊക്കെ പ്ലാന്റ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോകണം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരുപാട് വളങ്ങളോടെ ചെയ്ത് കൊടുക്കാനായിട്ട് അതൊക്കെ ഇടയ്ക്കും ഇടയ്ക്കൊക്കെ നമുക്ക് ചെയ്യാം. വെയിൽ കാണുന്ന സമയത്തൊക്കെ ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങളും നല്ല മഴ മഴ സമയത്തൊക്കെ നമുക്ക് പൗഡർ രൂപത്തിലുള്ള വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരു ചെടിയും നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും നിറയെ പൂക്കളും മുട്ടുകളും ഒക്കെ വന്ന് നിറയാനായിട്ട് സഹായിക്കുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ ഇതുപോലെ ഒരു മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ പൗഡർ രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കേണ്ടത്. ഏത് വളമായാലും നമ്മൾ മഴയത്ത് കൊടുക്കരുത് കേട്ടോ. മഴ മാറി നിൽക്കുന്ന സമയത്ത് മാത്രമേ കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇതെൻ്റെ അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇത് കാണിച്ചതിൻ്റെ കാരണം വെച്ചാൽ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വളർത്തിയെടുക്കാം. അതിനുള്ള നല്ലൊരു പോട്ട് മിക്സ് ഞാൻ ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ മണ്ണും അതുപോലെ തന്നെ ചകിരിച്ചോറും സമാസമം എടുത്തു, ഒരു കൈപിടി ചാണകപ്പൊടിയും ചേർത്തിട്ട് ഒരു ശകലം ഒരു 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 കാൽ ചിരട്ട നല്ലപോലെ പൊടിച്ചെടുത്ത നമ്മുടെ ഒരു മുട്ടത്തോട് പൊടിച്ചോട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള പോട്ട് മിക്സിലാണ് നട്ട് വെച്ചേക്കുന്നത്. എനിക്ക് തന്നെ അതിശയമായി പോയി. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ഇതിന് പുതിയ സൈഡിൽ നിന്നെല്ലാം പുതിയ തളിർപ്പുകൾ വന്നു. പെട്ടെന്ന് തന്നെ ഇത് നല്ല രീതിയിൽ വളർന്ന് നല്ല ബുഷിയായി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അഗ്ലോണിമ ഇത് ലിപ്സ്റ്റിക് കളറുള്ള പ്ലാന്റാണ്. ഇത് നല്ല ഒരുമാതിരിയൊക്കെ റേറ്റ് വരുന്ന പ്ലാന്റുമാണല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് തൈകൾ വെച്ച് നല്ല ബുഷിയാക്കിയെടുക്കണം. നിങ്ങൾ ഈ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കി ചെയ്ത് കൊടുക്കാൻ മറക്കല്ല കേട്ടോ.